Chinese communist പാർട്ടിയുടെ ഏറ്റവും നിർണായകമായ രഹസ്യയോഗം ബീജിംഗിൽ നടക്കുകയാണ്. ഒരീച്ച പോലും കടക്കാത്ത നിലയിൽ അടഞ്ഞ വാതിലുകൾക്ക് പിന്നിൽ നടക്കുന്ന ഈ യോഗത്തെ ലോകം മുഴുവൻ ആകാംക്ഷയോടെ വീക്ഷിക്കുകയുമാണ്. പാർട്ടി ചുമതലകളിൽ നിന്ന് വിരമിച്ച ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളടക്കം പങ്കെടുക്കുന്ന യോഗം ചൈനയുടെ മുന്നോട്ടുള്ള കുതിപ്പിന്റെ നയപരമായ കാഴ്ചപ്പാടുകൾ രൂപീകരിക്കുന്ന യോഗമെന്ന നിലയിൽ പ്രധാനവുമാണ്. നിലവിൽ അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധം അതിന്റെ മൂർധന്യതയിൽ നിൽക്കുമ്പോഴാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപതാം കേന്ദ്ര കമ്മിറ്റിയുടെ നാലാമത് പ്ലീനറി സെഷൻ ആരംഭിക്കുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ പ്ലീനറി യോഗമെന്നാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നതും. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയുടെ ഭാവിയിലേക്കൊരു നോട്ടം, അതിനായുള്ളൊരു സമ്മേളനം എന്ന് തന്നെ പറയാം. തീർത്തും രഹസ്യ സ്വഭാവത്തിൽ നടക്കുന്ന പ്ലീനറി സെഷന്റെ നടപടിക്രമങ്ങൾ യോഗത്തിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രം അറിവുള്ളതാണ്. ഒരു തരത്തിലും ഈ വിവരങ്ങൾ ചോർന്ന് പുറത്തെത്തില്ല എന്ന ശക്തമായ മുൻകരുതലോടെയാണ് ഈ യോഗം നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിന് നടപ്പിലാക്കാനുള്ള ചൈനയുടെ പതിനഞ്ചാമത് പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച നയരൂപീകരണമാണ് പ്ലീനറി സെഷൻ ചർച്ച ചെയ്യുന്ന ഗൗരവമായ അജണ്ട. ചൈനയുടെ ആഗോള വിപണികൾ, വ്യാപാരം, നയതന്ത്രം എന്നിവയെക്കുറിച്ചും പ്ലീനറി സെഷൻ വിശദമായി ചർച്ച ചെയ്യും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയുടെ ഇരുപതാം കേന്ദ്ര കമ്മിറ്റി വിളിച്ചുകൂട്ടുന്ന നാലാമത്തെ പ്ലീനറി സെഷനാണ് ബീജിംഗിൽ നടക്കുന്നത്. എന്താണ് ഈ പ്ലീനറി സെഷൻ? എന്തൊക്കെയാണ് ചൈനയുടെ പഞ്ചവത്സര പദ്ധതികൾ? അവ എന്തുകൊണ്ട് പ്രാധാന്യം അർഹിക്കുന്നു? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് തിരഞ്ഞെടുക്കുന്ന കേന്ദ്ര കമ്മിറ്റികൾ അവരുടെ ചുമതല കാലയളവിൽ നടത്തുന്ന നിർണായകമായ നയരൂപീകരണ യോഗമാണ് പ്ലീനറി സെഷൻ. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുന്നൂറ്റി എഴുപത് പ്രധാനപ്പെട്ട അംഗങ്ങളാണ് പ്ലീനറി സെഷനിൽ പങ്കെടുക്കുന്നത്. ഇതിൽ ഇരുന്നൂറ് പേർ പൂർണ്ണ അംഗങ്ങളും വോട്ടവകാശമില്ലാത്ത നൂറ്റി എഴുപത് പകരക്കാരുമാണ് പങ്കെടുക്കുന്നത്. ചൈനയിലെ രാഷ്ട്രീയ, സൈനിക, സാമ്പത്തിക മേഖലയിൽ ഉന്നത നേതൃത്വത്തിലുള്ളവരാണ് പ്രതിനിധികളിൽ ഭൂരിപക്ഷവും. ഇനി എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇവർ ചർച്ച ചെയ്യുന്നതെന്ന് നോക്കാം. Chinese party പോളിറ്റ് ബ്യൂറോയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ഉന്നത നേതൃത്വം എന്നിവയുടെ തിരഞ്ഞെടുപ്പ്, മുതിർന്ന സർക്കാർ നിയമനങ്ങളുടെ അംഗീകാരം, പിന്നീട് വിശാലമായ സാമ്പത്തിക രാഷ്ട്രീയ പരിഷ്കാരങ്ങളുടെ ആമുഖം, കഴിഞ്ഞ പഞ്ചവത്സര വികസന പദ്ധതിയുടെ അന്തിമ അംഗീകാരം എന്നിങ്ങനെയാണ് പ്ലീനറി സെഷന്റെ അജണ്ട എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇനി ലോകമുറ്റുനോക്കുന്ന ചൈനയുടെ പഞ്ചവത്സര വികസന പദ്ധതി എന്താണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ മുതൽ ചൈനയുടെ ഭരണ മാതൃകയുടെ നട്ടെല്ലാണ് പഞ്ചവത്സര പദ്ധതികൾ. രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക വികസനത്തിന് സമഗ്രമായൊരു വിവരണം എന്ന് തന്നെ പറയാം. സോവിയറ്റ് ശൈലിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഈ പദ്ധതികൾ പരിഷ്കാരങ്ങൾ, വ്യാവസായിക തന്ത്രം, ദീർഘകാല വളർച്ച എന്നിവയെ സ്വാധീനിക്കുമെന്നാണ് ചൈന വിശ്വസിക്കുന്നത്. ആഭ്യന്തരമായി തന്നെ നിരവധി വെല്ലുവിളികൾ ഇന്ന് ചൈനയ്ക്കുണ്ട്. ആഭ്യന്തര ഉപഭോഗം വർദ്ധിപ്പിക്കാനായി കയറ്റുമതിയെയും അടിസ്ഥാന സൗകര്യ ചെലവുകളെയും ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്ന സങ്കീർണമായ ദൗത്യമാണ് ചൈനയുടെ പ്രധാന ലക്ഷ്യം. മെയ്ഡ് ഇൻ ചൈന എന്ന പദ്ധതി നേരത്തെ ചൈനയുടെ പ്ലാനിങ്ങിലുള്ളതാണ്. എന്നാൽ ആഗോള ശക്തികളെ തകർക്കാൻ വേണ്ടി നൂതന സാങ്കേതിക വിദ്യകൾ, പുതിയ വ്യവസായങ്ങൾ എന്നിവയാണ് ചൈനയുടെ യോഗത്തിൽ തീരുമാനിക്കുക എന്നതാണ് റിപ്പോർട്ട്. പല സമയത്തും സാമ്പത്തിക അരക്ഷിതാവസ്ഥ നേരിട്ട ചൈന അതിൽ നിന്ന് മുക്തി നേടാനായി പുതിയ പദ്ധതികളാണ് മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്. വിവിധ മേഖലകളിൽ മുന്നിട്ട് നിൽക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നത് കൊണ്ട് തന്നെ വൈദ്യുത വാഹനങ്ങൾ, പുനരുപയോഗ ഊർജം, സെമി കണ്ടക്ടർ മേഖല തുടങ്ങിയ തന്ത്രപ്രധാനമായ വ്യവസായങ്ങളിലെ പുരോഗതി ചൈനയുടെ ലക്ഷ്യങ്ങളിലാണ്. കൂടാതെ അമേരിക്കയുടെ തീരുവ നിലനിൽക്കുന്നതും ചൈനയുടെ വളർച്ചയ്ക്കൊരു വെല്ലുവിളിയാണെന്ന് അവർക്കറിയാം. അതേസമയം ചൈനയുടെ ഈ സമ്മേളനം ആഗോളതലത്തിൽ പ്രാധാന്യമർഹിക്കുന്നത് എന്തുകൊണ്ടാണെന്നൊരു ചോദ്യവും ഉയരുന്നുണ്ട്. ദക്ഷിണ കൊറിയയിൽ നടക്കുന്ന ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ ഉച്ചകോടിക്ക് തൊട്ടു മുമ്പാണ് ചൈനയുടെ ഈ പ്ലീനറി സെഷൻ നടക്കുന്നത്. അപെക്കിൽ ഷീ ജിൻപിങ്ങും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പ്രതീക്ഷ. അപൂർവ മൂലകങ്ങളുടെ കയറ്റുമതി നിയന്ത്രണങ്ങൾ കർശനമാക്കാനുള്ള ബീജിംഗിന്റെ തീരുമാനവും അതിനു മറുപടിയായി അധിക തീരുവ ഏർപ്പെടുത്തണമെന്ന ട്രംപിന്റെ ഭീഷണിയും കൂടി കൂട്ടി വായിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. യു എസിന്റെ ഭീഷണികളെ മറികടക്കാൻ ഒരു പദ്ധതിയായിട്ടായിരിക്കും ഈ യോഗത്തിന് ശേഷം ഷീ ജിൻപിങ് വരിക എന്നത്.